നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിൻ്റെ രണ്ട് യുവ പ്രതിഭകളാണ് Estevao വില്യനും അതുപോലെ തന്നെ എൻഡ്രിക്കും. കഴിഞ്ഞ ഇക്വഡോറിനെതിരെയുള്ള മത്സരത്തിൽ Brazil ദേശീയ ടീമിന് വേണ്ടി അരങ്ങേറ്റം നടത്താൻ പതിനേഴുകാരനായ Estevao വില്യന് കഴിഞ്ഞിരുന്നു. അതേസമയം ബ്രസീലിൻ്റെ ദേശീയ ടീമിന് വേണ്ടി പത്ത് മത്സരങ്ങൾ കളിച്ച Endrick മൂന്ന് ഗോളുകൾ നേടുകയും ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് യുവതാരങ്ങളും ബ്രസീലിൻ്റെ ഭാവി പ്രതീക്ഷകളാണ്. ഈ താരങ്ങളെക്കുറിച്ച് ബ്രസീലിയൻ സൂപ്പർ താരമായ LUCAS MOURA ചില കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. രണ്ടുപേരും കിടിലൻ താരങ്ങളാണ് എന്നാണ് മൗറ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ Brazil ടീമിനോടൊപ്പമുള്ള താരമാണ് മൗറ. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ബ്രസീലിയൻ ഫുട്ബോളിൻ്റെ ഭാവിയാണ് എൻഡ്രിക്കും എസ്റ്റവായോയും. ഒരുപാട് പ്രതിഭയുള്ള താരങ്ങളാണ് അവർ ഇരുവരും. തീർച്ചയായും വലിയൊരു ഭാവി അവരുടെ മുന്നിലുണ്ട്. അവർ എത്രത്തോളം മുന്നോട്ട് പോകും എന്നുള്ളത് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. പക്ഷേ രണ്ടുപേരും കിടിലൻ താരങ്ങളാണ്. യുവതാരങ്ങൾ ആണെങ്കിലും അവർക്ക് വളരെയധികം കരുത്തും പേഴ്സണാലിറ്റിയും അതുപോലെ തന്നെ കാംനെസ്സുമുണ്ട്. അവർ ഒരുപാട് മുന്നോട്ട് പോകുമെന്നും ബ്രസീലിയൻ ദേശീയ ടീമിനെ സഹായിക്കുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. അവരുടെ ടാലൻറ്റിനെ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അത് അവരെ തന്നെയാണ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇതാണ് LUCAS MOURA ഇപ്പോൾ ഈ രണ്ട് യുവതാരങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്ത മത്സരത്തിൽ ബ്രസീലിൻ്റെ എതിരാളികൾ പരാഗ്വയാണ്. വരുന്ന ബുധനാഴ്ച രാവിലെ ഇന്ത്യൻ സമയം ആറ് മണിക്കാണ് ഈ മത്സരം നടക്കുക. പരാഗ്വയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് മത്സരം അരങ്ങേറുക. കഴിഞ്ഞ മത്സരത്തിൽ വിജയിച്ച Brazil നിലവിൽ പോയിന്റ് പട്ടികയിൽ നാലാം സ്ഥാനത്താണ് ഉള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.